കണ്ണനല്ലൂർ ജംഗ്ഷനിലെ ഷോപ്പിംഗ് കോംപ്ലക്സിൽ സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാതെ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ സൂക്ഷിക്കുന്നതായി പരാതി. തൃക്കോവിൽവട്ടം പഞ്ചായത്തിന്റെ ഹരിതകർമ്മസേനയാണ് പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ശേഖരിക്കുന്നത്. ഇത് അപകട ഭീഷണി ഉയർത്തുന്നതായി ആരോപിച്ച് പ്രദേശവാസികൾ രംഗത്തെത്തി.
കണ്ണനല്ലൂർ കുണ്ടറ റോഡിലെ വ്യാപാര സമുച്ചയത്തിന്റെ ടെറസിലും ഒന്നാം നിലയിലെ ഒരു മുറിയിലുമായി 6000-ത്തോളം ചതുരശ്രയടി സ്ഥലത്താണ് വൻ പ്ലാസ്റ്റിക് ശേഖരമുള്ളത്. കെട്ടിടത്തിന് താഴെയുള്ള നിലകളിൽ ആശുപത്രിയടക്കം പ്രവർത്തിക്കുന്നുണ്ട്. കെട്ടിടത്തിന് തൊട്ടടുത്താണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കീഴിലുള്ള കണ്ണനല്ലൂർ ധർമ്മശാസ്താ ക്ഷേത്രം. കച്ചിക്കടയും മത്സ്യ മാർക്കറ്റും സമീപത്തുണ്ട്. നൂറുകണക്കിന് വാഹനങ്ങളാണ് കെട്ടിടത്തിന് മുന്നിലൂടെ ദൈനംദിനം കടന്നുപോകുന്നത്. 11 കെവി വൈദ്യുത ലൈൻ പോകുന്നതും കെട്ടിടത്തിനോട് ചേർന്ന് തന്നെ. അഗ്നിബാധയടക്കമുള്ള അപകടമുണ്ടായാൽ രക്ഷാപ്രവർത്തനം ഏറെ ദുഷ്കരമായിരിക്കുമെന്ന് അഗ്നിരക്ഷാസേനയുടെ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നു. ഒരു ഗോവണി മാത്രമാണ് കെട്ടിടത്തിലേക്കുള്ളത്. ഇതിനാകട്ടെ കൈവരിയില്ല. കെട്ടിടത്തിന്റെ വശങ്ങളിൽ ആൾമറയുമില്ല. സുരക്ഷയില്ലാത്ത മൂന്ന് നില കെട്ടിടത്തിന്റെ ടെറസിലാണ് ജീവൻ പണയം വെച്ച് ഹരിതകർമ്മ സേനാംഗങ്ങൾ പണിയെടുക്കുന്നത്. ശേഖരിക്കുന്ന പ്ലാസ്റ്റിക് തലച്ചുമടായാണ് കെട്ടിടത്തിന് മുകളിൽ എത്തിക്കുന്നത്. അസഹ്യമായ ചൂടിൽ പകലന്തിയോളം ഇരുന്നാണ് ഇത് വേർതിരിക്കുന്നത്. ദീർഘനാളുകൾക്ക് ശേഷം നടന്ന ഹരിതകർമ്മസേനയുടെ അവലോകന യോഗത്തിൽ നിന്ന് തർക്കം കാരണം പഞ്ചായത്ത് പ്രസിഡന്റ് ഇറങ്ങിപ്പോയതോടെ സേനയുടെ പ്രവർത്തനം താളം തെറ്റി. പഞ്ചായത്ത് ഭരണസമിതിയുടെയും കൺസോർഷ്യത്തിന്റെയും അറിവില്ലാതെ കൂടുതൽ പേരെ കർമ്മസേനയിൽ അംഗമാക്കിയതാണ് ബഹളത്തിനിടയാക്കിയത്. പ്രതിപക്ഷത്തിനോടൊപ്പം ഭരണസമിതിയിലെ സിപിഐ അംഗങ്ങളും നിയമനത്തെ ചോദ്യം ചെയ്തതോടെ തർക്കം രൂക്ഷമായി. പഞ്ചായത്ത് പ്രസിഡന്റ് സ്വന്തം വാർഡിൽ നിന്ന് ഒരാളെയും കണ്ണനല്ലൂർ സൗത്ത് വാർഡിൽ നിന്ന് മൂന്ന് പേരെയും ഹരിതകർമ്മസേനയിൽ ഇഷ്ടക്കാരായി നിയമിച്ചതാണ് വിവാദമായത്. പ്രശ്നപരിഹാരത്തിന് സിപിഎം ഹരിതകർമ്മ സേനാംഗങ്ങളുടെ യോഗം വിളിച്ചെങ്കിലും ഭൂരിഭാഗം അംഗങ്ങളും വിട്ടുനിന്നു.
ഏറ്റവും കൂടുതൽ ജനങ്ങൾ വന്നു പോകുന്ന മത്സ്യ മാർക്കറ്റിന്റെ ഫ്രണ്ടിലത്തെ ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ മൂന്നാമത്തെ നിലയുടെ മുകളിലാണ് ഇത് സൂക്ഷിച്ചിരിക്കുന്നത്. ഏത് നിമിഷവും വൻ അപകടം സൃഷ്ടിക്കാൻ സാധ്യതയുള്ള ഈ വേസ്റ്റുകൾ കുറേ കാലങ്ങളായിട്ട് പഞ്ചായത്ത് ഭരണസമിതിയെ ഇത് ഇവിടെ നിന്ന് മാറ്റണമെന്ന് ഇവിടുത്തെ ജനങ്ങൾ ആവശ്യപ്പെട്ടിട്ടും പ്രതികാര ബുദ്ധിയോടുകൂടി ഇത് ഇവിടെ നിക്ഷേപിച്ചിരിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇവിടെ നൂറുകണക്കിന് ആളുകൾ ഈ മാർക്കറ്റിൽ മത്സ്യം വാങ്ങുന്നതിനും ഈ കമ്പോളങ്ങളിൽ മറ്റ് സാധനങ്ങൾ വാങ്ങുന്നതിനും വന്നു പോകുന്നുണ്ട്. ഇതോട് അടുത്ത് തന്നെ ഒരു യുപി സ്കൂള് നിലനിൽക്കുന്നുണ്ട്, ഒരു ക്ഷേത്രം നിലനിൽക്കുന്നുണ്ട്, ഒരു മിനി ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റിന്റെ ഒരു വ്യവസായ സ്ഥാപനം നിലനിൽക്കുന്നു. റോഡ് സൈഡിലാണ് ഇത് നിലനിൽക്കുന്നത്. ഇത് ഏത് നിമിഷവും വലിയ അപകടം സൃഷ്ടിക്കാവുന്ന ഒരു രീതിയിലാണ് പഞ്ചായത്ത് അധികാരികൾ അശ്രദ്ധമായി ഇത്രത്തോളം വേസ്റ്റുകൾ ഇവിടെ കുമിഞ്ഞ് കൂട്ടിയിരിക്കുന്നത്.
കുറച്ച് നാളുകളായി ഈ സാധനം ഇവിടെ ഡംപ് ചെയ്ത് കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഏത് സമയത്തും ഒരു അപകടം സംഭവിക്കാം. എന്തെങ്കിലും ഒരു ഷോർട്ട് സർക്യൂട്ടോ ഏതെങ്കിലും രീതിയിലൊരു അപായം സംഭവിച്ചു കഴിഞ്ഞാൽ നമുക്ക് താങ്ങാൻ പറ്റുന്നതല്ല. കണ്ണനല്ലൂർ ജംഗ്ഷനിൽ ഇത്ര ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലമാണ്. ഈ കെട്ടിടങ്ങൾ ഒരുപാടുണ്ട്, മാർക്കറ്റുണ്ട്. ഈ സാധനം എത്രയും പെട്ടെന്ന് ഇവിടുന്ന് മാറ്റുന്നതിന് വേണ്ടിയുള്ള നടപടികൾ സ്വീകരിക്കണം. മാത്രമല്ല, ഇത് കൊടുക്കുമ്പോൾ ഇത് സെഗ്രിഗേഷൻ ചെയ്താണോ കൊടുക്കുന്നതെന്ന് നമ്മൾ തിരക്കണം. അത് അങ്ങോട്ട് പൈസ കൊടുത്തിട്ടാണോ ഇത് എടുത്തുകൊണ്ട് പോകുന്നത്, അതോ നമ്മൾ പഞ്ചായത്തിന് ഇങ്ങോട്ട് പൈസ കിട്ടുന്നുണ്ടോ? ഇതെല്ലാം കറക്റ്റായിട്ട് ഇതിന്റെ അധികാരികൾ പറയേണ്ടതായിട്ടുണ്ട്.
News bureau, Kottiyam.